സകലത്തിനും കാരണഭൂതനായിട്ടുള്ള സൃഷ്ടിതാവായ ദൈവവുമായി മനുഷ്യനുള്ളത് വ്യക്തിപരമായ ബന്ധമാണ്, ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പാണ്. ആ ബന്ധത്തിൽ നിന്ന് ദൂരെയായിരിക്കുന്ന അല്ലെങ്കിൽ ആ ബന്ധം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നവരെ ദൈവം അന്വേഷിക്കുന്നു. അങ്ങനെ കാണാതെ പോയ ബന്ധത്തെ അല്ലെങ്കിൽ കാണാതെ പോയവരെ അന്വേഷിച്ചിട്ടാണ് മനുഷ്യപുത്രൻ വന്നത് എന്ന് യേശു കർത്താവ് തന്റെ വചനത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നു. അതിന് മനോഹരമായിട്ടൊരു ഉദാഹരണം ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ ഉള്ള വാക്യങ്ങളിൽ കാണുന്നു. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബൈബിൾ അവൈലബിൾ അല്ലെങ്കിൽ Luke chapter fifteen verse one to ten എന്ന് അടിച്ചാൽ മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് വായിക്കുവാനായിട്ട് കഴിയും. കാണാതെ പോയ ഒരാട്, നൂറ് ആടുള്ള ഒരിടയന് ഒരാടിനെ കാണാതെ പോവുകയും തന്റെ ജീവനെ പോലും വകവെക്കാതെ ആ ആടിനെ അന്വേഷിച്ചു പോകുന്ന ഒരു ഇടയന്റെ കഥ യേശു കർത്താവ് മനോഹരമായി വിവരിക്കുന്നു. തിരികെ അതിനെ ലഭിക്കുമ്പോൾ തന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് ആനന്ദിക്കുന്നു, ഏറ്റവും സന്തോഷമുണ്ടാകുന്നു. യേശു കർത്താവ് പറയുന്നത്, അങ്ങനെയാകുമ്പോൾ കാണാതെ പോയൊരു മനുഷ്യൻ തിരികെ വരുമ്പോൾ, ഒരാത്മാവ് തിരിച്ച് തിരികെ വരുമ്പോൾ സ്വർഗത്തിൽ ഏറ്റവും സന്തോഷമുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടാകും. യേശു കർത്താവ് അത് പറയാനുണ്ടായ സാഹചര്യം, യേശു അന്ന കാലത്ത് ചുങ്കക്കാരും പാപികളുമായിട്ടുള്ള അനേകരുമായി ഭക്ഷണം കഴിക്കുകയും അവരോട് സംസാരിക്കുകയും അവരോട് സുവിശേഷം പറയുകയും ചെയ്യുന്നു. ഇത് കണ്ടിട്ട് പരീശന്മാരും ശാസ്ത്രിമാരുമായിട്ടുള്ള യഹൂദ പുരുഷന്മാർ യേശുവിനെതിരെ പിറുപിറുക്കുകയും കുറ്റപ്പെടുത്തുകയും ഉണ്ടായി. അപ്പോൾ അവരോട് യേശു കർത്താവ് പറഞ്ഞ മറുപടിയാണ് ഈ ഉപമ. യേശു കർത്താവ് ഒരു സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ചാളുകൾക്ക് വേണ്ടി മാത്രമല്ല, അങ്ങനെ കാണാതെ പോയ നഷ്ടപ്പെട്ട ബന്ധത്തിലായിരിക്കുന്ന ചുങ്കക്കാരും പാപികൾക്കും വേണ്ടി കൂടിയാണ് ആ ഒരു നല്ല ഇടയനായ യേശു വന്നത് എന്ന് യേശു കർത്താവ് പറയുന്നു. അത് വളരെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥയിൽ നമ്മൾ നഷ്ടപ്പെട്ട ബന്ധം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ യേശുവിലേക്ക് മടങ്ങി വരുവാനായിട്ട് ഒരു നല്ല അവസരമായി ഇതിനെ കണക്കാക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ സ്വീകരിച്ച് നമുക്ക് മുന്നോട്ട് അർത്ഥപൂർണമായിട്ട് ഉദ്ദേശപൂർണമായിട്ടൊരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്കിടയായിത്തീരും. അതിനു വേണ്ടിയിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. Have a blessed day.